Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
നിശബ്ദ പ്രചരണവും അവസാനിച്ചു. സ്ഥാനാർത്ഥികൾ ശുഭപ്രതീക്ഷയിൽ. വികസനമാണ് ജനം ആഗ്രഹിക്കുന്നതും ജനം തന്റെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കുമെന്നും ഇടത് സ്ഥാനാർത്ഥി വി അബ്ദുറഹ്മാൻ.
താനൂരിൽ ഒരിക്കൽ കൂടി മുന്നണി സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് തന്നെ. അതിന് പ്രധാന കാരണം കുറേ വർഷങ്ങളായി കാണാത്ത പല കാഴ്ചകളും അവർ കാണുകയാണ്. അതിനപ്പുറം വലിയ തോതിലുള്ള കളവ് പ്രചരിപ്പിക്കുക, അസത്യം പ്രചരിപ്പിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അസത്യം പ്രചരിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ രീതി അതല്ല. ഉള്ള കാര്യങ്ങൾ സത്യമായി പറയുക, ഉള്ളത് ചെയ്തു അല്ലെങ്കിൽ ചെയ്തില്ല, അതാണ് ഞാൻ എൻ്റെ സ്റ്റൈൽ. പക്ഷേ ഇന്ന് താനൂരിൽ കൊണ്ടുവന്ന പുതിയ പ്രവർത്തികൾ ജനങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടതാണ്. സ്വാഭാവികമായിട്ടും ഒരു നാടിൻ്റെ ഭാവി നല്ല രീതിയിൽ പോകുന്നുവെന്ന് കണ്ടാൽ ജനം അവിടെ നിൽക്കും. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് നമ്മൾ അവർക്ക് നൽകിയിട്ടുള്ളത്. തീർച്ചയായും ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. അവരെന്നെ ജയിപ്പിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.